എല്ലാവർക്കും നമസ്കാരം. അടുക്കളയിൽ ലഭ്യമാകുന്ന ചേരുവകൾ വെച്ച് അടിപൊളി സാമ്പാർ മസാല ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചേരുവകളെല്ലാം നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വീതം തുവരപ്പരിപ്പ്, കടലപ്പരിപ്പ് ഇടാം. 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. പരിപ്പുകളൊക്കെ നന്നായി ചുവന്ന് കിട്ടണം, എന്നാൽ കരിയാനും പാടില്ല. എല്ലാ ചേരുവകളും കറക്റ്റായി വറുത്തെടുക്കുമ്പോഴാണ് സാമ്പാറിന് ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. വറവ് കുറയാനും പാടില്ല, കൂടാനും പാടില്ല. ഇതുപോലെ പൊടി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ സാമ്പാർ ഉണ്ടാക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. തേങ്ങ വേണമെങ്കിൽ അരയ്ക്കാം. ഈ പൊടി കൊണ്ട് തന്നെ നല്ല കൊഴുപ്പുള്ള സാമ്പാർ ഉണ്ടാക്കാം. ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി 1 ടേബിൾ സ്പൂൺ പുഴുങ്ങലരി വറുത്തെടുക്കാം. റേഷനരിയാണ് എടുത്തിരിക്കുന്നത്. കുത്തരിയായാലും കുഴപ്പമില്ല. അരി നന്നായി ചുവന്ന് കിട്ടണം. അരി പൊരിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി അതിലെടുക്കാം. എടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകം, കൂടെ തന്നെ 1/2 ടീസ്പൂൺ കടുക് കൂടി ഇടാം. കടുകും ജീരകവും പൊട്ടി കിട്ടണം. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇതും എടുക്കാം. 1 കപ്പ് മല്ലിയാണ് എടുത്തിരിക്കുന്നത്. കഴുകി ഉണക്കിയ മല്ലിയാണിത്. മല്ലി നന്നായി ചൂടായി കിട്ടിയാൽ മതി, കളറ് മാറണ്ട.
നന്നായി ചൂടായിട്ടുണ്ട്. ഇത്രയും മതി. ഇതും എടുക്കാം. 1.5 ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുരുമുളകും ഇടാം. അര ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഉലുവ നന്നായി ചുവന്ന് കിട്ടണം, എന്നാൽ കരിയാൻ പാടില്ല. ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. ഉലുവ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. കുരുമുളക് നന്നായി ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില വറുത്തെടുക്കാം. കറിവേപ്പില നല്ല മൊരിഞ്ഞ് കിട്ടണം. വെള്ളത്തിൻ്റെ അംശമുണ്ടെങ്കിൽ പൊടി പെട്ടെന്ന് കേടാകും. കറക്റ്റായിട്ടുണ്ട്. ഇതെടുക്കാം. 9 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഇതുകൂടി വറുത്തെടുക്കാം. മുളക് നന്നായി ചൂടായി കിട്ടണം. റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. എടുക്കാം. പാനിലേക്ക് അര ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള കായം വറുത്തെടുക്കാം. ചെറിയ പീസുകളായി ഇടാം. കായത്തിൻ്റെ ഉള്ളെല്ലാം നന്നായി വെന്ത് കിട്ടണം. മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. കായം ഇങ്ങനെ ചേർക്കണമെന്ന് നിർബന്ധമില്ല. കറി ഉണ്ടാക്കുമ്പോൾ പൊടിയിട്ടാലും മതി. കായം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. നന്നായി തണുത്തിട്ടുണ്ട്. ഇനി പൊടിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇടാം. നന്നായി ബ്ലെൻഡ് ചെയ്യാം. തരികളില്ലാതെ പൊടിച്ചെടുക്കണം. ഈ പൊടി 5-6 മാസത്തോളം നമുക്ക് സൂക്ഷിച്ചു വെക്കാം. വളരെ ടേസ്റ്റിയായ സാമ്പാർ പൊടിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അരക്കപ്പ് പരിപ്പും 2 കപ്പ് പച്ചക്കറി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സാമ്പാർ പൊടി ഇടാം. 3 ടേബിൾ സ്പൂൺ പൊടി എടുക്കുന്നുണ്ട്. കാൽ കപ്പ് വെള്ളത്തിൽ കലക്കിയെടുക്കാം. കട്ടകളില്ലാതെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിക്കാം. ആവശ്യത്തിന് പുളി ഒഴിക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. തിളപ്പിച്ചെടുക്കാം. കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 2 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിടാം. കടുകും കറിവേപ്പിലയും ഇട്ടാണ് താളിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം. നല്ല കൊഴുപ്പുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.